ബിഷപ്പ്മാരെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര അധികം വേഷങ്ങൾ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിനെല്ലാം അർത്ഥം ഒരു ഇംഗ്ലീഷ് വീഡിയോയിൽ കണ്ടപ്പോൾ എൻ്റെ മലയാളികളായ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മലയാളത്തിൽ പറയാം. ചെറിയ തണ്ണിമത്തന്റെ മേൽഭാഗം പോലെയാണ് ഈ ബിഷപ്പ്മാരുടെ തൊപ്പികൾ കാണുന്നത് അല്ലേ? ഈ തൊപ്പിക്കൊരു പ്രത്യേകതയുണ്ട്. അത് എക്ലസിയാസ്റ്റിക്കൽ ഗ്രേഡ് അനുസരിച്ച് പല കളറാണ് കേട്ടോ. അതായത് പുരോഹിതന്മാർക്ക് അത് ബ്ലാക്ക് ആണ്, മജന്ത കളറാണ് പിതാക്കന്മാർക്ക്, ചുമല കളറാണ് കർദിനാൾമാർക്ക്, പോപ്പിന് വെള്ള കളറാണെന്നുള്ളത് അറിയാമല്ലോ. പിന്നെ ഈ ബിഷപ്സ് അവരുടെ വലത് കൈയിന്റെ വിരലിൽ ഒരു മോതിരം ഇടുന്നുണ്ട്. അത് സഭയുമായി പിതാവ് നടത്തുന്ന ഒരു വിവാഹ ഉടമ്പടിയാണ്. സഭയോട് അത്രയും ഫെയ്ത്ത്ഫുള്ളായി നിന്ന് സഭയ്ക്ക് വേണ്ടി സേവനം ചെയ്യും എന്നുള്ളതിന്റെ ഒരു ഉറപ്പ്. പിന്നെ അവർ ധരിക്കുന്ന തൊപ്പിയാണ്. കുർബാനയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലേ? ഈ തൊപ്പിയുടെ ഷേപ്പ് അപ്പസ്തോലന്മാരുടെ തലയിൽ പെന്തക്കോസ്താ ദിനത്തിൽ ഇറങ്ങിയ തീനാളത്തിന്റെ ഷേപ്പാണ്. അതുപോലെ തന്നെ അതിന് രണ്ട് വാലുകൾ കാണും. അതൊന്ന് പഴയ നിയമം, മറ്റൊന്ന് പുതിയ നിയമത്തെയും സൂചിപ്പിക്കുന്നതാണ്. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും വചനം ജനങ്ങളെ പഠിപ്പിക്കുമെന്ന ഒരു തീരുമാനം. പിന്നെ ഒരു ബിഷപ്പ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ആരാധനാക്രമത്തിൽ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഇടയന്റെ വടി പിടിച്ചാണ് നടക്കുന്നത്. അതായത് ആടുകളെ പൂർണ്ണമായും സുരക്ഷിതമായി കൊണ്ടു നടക്കാമെന്നൊരു വാഗ്ദാനം.